മാലിന്യ നീക്കമാണല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അപ്പോൾ റെയിൽവേ തിരുവനന്തപുരത്ത് കാണിച്ചത് നമുക്കറിയാം. വലിയ ഏറ്റവും മോശപരമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായത്. നമ്മളത് കണ്ടതാണ്. അതിനെ തുടർന്ന് നമ്മൾ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നടത്തിയ അന്വേഷണങ്ങളിൽ എല്ലായിടങ്ങളിലും വൻതോതിൽ മാലിന്യ കൂമ്പാരമാണ് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും കൊച്ചുവേളിയിലൊക്കെ കണ്ടതാണ്, ഷൊർണൂരിൽ കണ്ടതാണ്, പാലക്കാടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൈരളി ന്യൂസിന്റെ ഇടപെടലിനെ തുടർന്ന് വലിയൊരു മാറ്റമുണ്ടായിരിക്കുകയാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യങ്ങളൊക്കെ റെയിൽവേ നീക്കം ചെയ്തിരിക്കുന്നു. കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങളെക്കുറിച്ച് കൈരളി ന്യൂസ് ചെയ്ത വാർത്തയെ തുടർന്നാണ് നടപടി. പാലക്കാട് റെയിൽവേ ഡിവിഷനാണ് നടപടിയെടുത്തിരിക്കുന്നത്. സച്ചിൻ പാലക്കാട് നിന്ന് ചേരുകയാണ്. സച്ചിനാണ് ഈ വാർത്ത നേരത്തെ ലോകത്തെ അറിയിച്ചത്, പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യ കൂമ്പാരത്തിന്റെ വാർത്ത. സച്ചിൻ, അഭിനന്ദനങ്ങൾ. നമ്മൾ ചെയ്തൊരു വാർത്തയുടെ തുടർച്ചയുണ്ടാകുന്നു. അത് കണ്ടിട്ടാണെങ്കിലും റെയിൽവേ കണ്ണു തുറക്കുകയാണ്. വലിയ മാന്യന്മാരാണെന്നല്ലോ അവരൊക്കെ പറഞ്ഞിരുന്നത്. ഒരു പ്രശ്നവുമില്ല, എല്ലാം നഗരസഭകളുടെയും കോർപ്പറേഷന്റെയും സർക്കാരിന്റെയും പ്രശ്നമാണെന്ന് പറഞ്ഞിരുന്ന റെയിൽവേ ഇപ്പോൾ ഇതാ നമ്മുടെ വാർത്തയെ തുടർന്ന് അവരുടെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. പാലക്കാട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
Thank you Manu. Palakkad നമ്മൾ കഴിഞ്ഞ പത്ത് പത്തൊമ്പതാം തീയതിയാണ് ഇത്തരത്തിലൊരു വാർത്ത നൽകിയത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ട് ഉണ്ട് എന്നൊരു വിവരമാണ് നമ്മൾ കൈരളി ന്യൂസ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിൻ്റെ തുടർ നടപടി എന്നോണം റെയിൽവേ ഡിവിഷൻ നടപടിയെടുത്തിരിക്കുകയാണ്. ഇന്നലെ തന്നെ വാർ വാർത്ത കണ്ടതിനെ തുടർന്ന് പാലക്കാട് ഉന്നത ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെടുകയും നിലവിൽ പാലക്കാട് ജംഗ്ഷൻ്റെ പരിസരങ്ങളിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് ജംഗ്ഷനിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള മാലിന്യങ്ങളാണ് അടിഞ്ഞുകൂടിയിരുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ ഒരു നടപടിക്ക് റെയിൽവേ തയ്യാറായിരിക്കുന്നത്. കാരണം പാലക്കാട് റെയിൽവേ ഡിവിഷൻ്റെ മെമു ഡിവിഷൻ്റെ ഭാഗത്തൊക്കെയാണ് വലിയ രീതിയിൽ മാലിന്യം അടിഞ്ഞുകൂടിയത്. ഇന്നലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെടുകയും അതുപോലെ തന്നെ ആർ പി എഫിൻ്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ അവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുമെന്നും അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ നേതൃത്വത്തിൽ പെട്രോളിംഗ് ശക്തമാക്കുമെന്ന വിവരവും നമ്മുടെ ഈ വാർത്തയെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ തദ്ദേശ സ്ഥാപനങ്ങളെ കുറ്റപ്പെടുത്തുന്ന റെയിൽവേക്ക് തന്നെ ഇപ്പോൾ കണ്ണു തുറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പാലക്കാട് റെയിൽവേക്ക് പുറമെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലും വലിയ രീതിയിലുള്ള മാലിന്യ സംസ്കരണം പാളിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടെയുള്ള ഇൻസിനേറ്റർ അടക്കം നശിച്ച ഒരു കാഴ്ച കൂടി നമ്മൾ ഇന്നലെ ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ അവതരിപ്പിച്ച വാർത്തയെ തുടർന്ന് വലിയ രീതിയിലുള്ളൊരു നടപടിയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മനു.
ശരി, ഏതായാലും സച്ചിൻ പാലക്കാട് നൽകിയ വാർത്തയെ തുടർന്നാണ് റെയിൽവേ ഇപ്പോൾ മാലിന്യം നീക്കം ചെയ്തിരിക്കുന്നത്. Okay, thank you thank you Sachin. സച്ചിനാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്. റെയിൽവേ നമ്മുടെ വാർത്തയെ തുടർന്ന് കണ്ണു തുറന്നു എന്ന് കേൾക്കുമ്പോൾ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും അങ്ങനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് റെയിൽവേ ന്യായീകരിച്ചുകൊണ്ട് വരരുത്. നേരത്തെ ഹൈക്കോടതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മുൻപിലുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യവാഹകരാണ് റെയിൽവേ എന്ന് കോടതി വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതൊന്നും കാണാതെയാണ് തിരുവനന്തപുരത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ വെള്ളപൂശുന്ന നടപടികളിലേക്ക് ഇവിടെ കുറേ ആളുകൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അങ്ങനെ റെയിൽവേ അത്ര മഹാന്മാരല്ല എന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണം. ഇതിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാ, നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലും ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലേക്ക് കൂടി ഒന്ന് പോകണമെന്ന് തോന്നുന്നു. പാലക്കാട് മാത്രമല്ല, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലും റെയിൽവേയുടെ ആ, ഈ മാലിന്യങ്ങൾ ആ, കള കൂട്ടിയിട്ടിരുന്ന വലിയൊരു സാഹചര്യമുണ്ട്. അവിടെ മാലിന്യ സംസ്കരണത്തിന് മാർഗമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.